ഞാൻ ഇതുവരെ നിന്നുകൊണ്ട് പറയുകയാണ് ഞാൻ പി ആറിന്റെ വൃത്തിയാണ് നിൽക്കുന്നതെന്ന്. ഞാൻ എന്താ അത്ര മോശക്കാരിയായിട്ടാണ് നിൽക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നതെന്നറിയാമോ? ഈ ആഴ്ച ഞാൻ എവിക്റ്റ് ചെയ്ത് പോകണമെന്നാണ്. അപ്പോഴേ നിൽക്കുള്ളൂ. ഞാൻ എവിക്റ്റ് ചെയ്ത് വീട്ടിൽ ഇരുന്നാലേ ഇവർ മനസ്സിലാക്കുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഒരു കാര്യത്തിൽ ഞാൻ അക്ബറിനെ സമ്മതിച്ചു, വേറൊന്നുമല്ലടേ. എന്തൊക്കെ വന്നാലും കൂടെ നിൽക്കുന്നവനെ ഒരുമാതിരി ഊഫിക്കൊണ്ടുള്ള പരിപാടി അവൻ ചെയ്യില്ല. ഇപ്പൊ നാറിയാണെങ്കിലും തൊട്ടിത്തനം കാണിച്ചാലും കൂടെ നിൽക്കുന്നവരെ അക്ബർ കുത്തില്ല, അത് ഒറ്റത്തില്ല, അല്ലെങ്കിൽ വലിച്ചിട്ട് കൊടുക്കത്തില്ല. ആ ഒരു കാര്യത്തിൽ അക്ബർ സൂപ്പറാ എന്നേ ഞാൻ പറയത്തുള്ളൂ. ആര്യനൊക്കെയാലും നെവിനൊക്കെയാലും പല തൊട്ടിത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും കൂടെ നിൽക്കുന്നത് കൊണ്ട് അക്ബർ അവരെ അങ്ങോട്ട് വലിച്ച് ഇട്ട് കൊടുക്കാറില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എന്നാൽ അനുമോളുടെ കൂടെ നിന്ന് പട്ടാക് ഗേൾസ് പട്ടാക് ഗേൾസിൽ പെട്ടിട്ടുള്ള രണ്ടെണ്ണം, ആദില ആൻഡ് നൂറ, ഇത് രണ്ടും കൂടി ഇന്ന് കൺഫെഷൻ റൂമിൽ പോയി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ എങ്ങാണ്ട് കഴിഞ്ഞു വന്നെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ലൈവിൽ നടന്ന സംഭവമാണ്, എപ്പിസോഡിൽ ആ സാധനമൊന്നും ഇല്ല. എന്നാൽ അതിനുശേഷം നല്ല മാറ്റവും ഉണ്ട്. കൂടെ നിന്ന സ്വന്തം കൂട്ടുകാരിയെ കുതുകാല് വെട്ടി എന്ന് തന്നെ ഞാൻ ഒറ്റ വാക്കിൽ പറയും. ഇപ്പൊ ഞാനായാലും എൻ്റെ ഫ്രണ്ട് സർക്കിള്, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സായിട്ടുള്ള പയ്യന്മാര് എന്തെങ്കിലും തൊട്ടിത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ അവനെ വലിച്ചിട്ട് കൊടുക്കൂല. എക്സ്പോസ് ആയാലും ഒന്നെങ്കിലും നമ്മൾ അറിയാത്ത പോലെ മാറിയിരിക്കും, അല്ലെങ്കിൽ ഒന്ന് ചവിട്ടും, അല്ലെങ്കിൽ അളിയ പെട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ സംസാരിക്കും. അല്ലാണ്ട് വലിച്ച് പത്താളുടെ മുന്നിൽ ഇട്ട് കൊടുക്കൂല. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വ്യക്തി നമ്മുടെ സുഹൃത്തെന്ന് പറയുന്നതിൽ നമുക്ക് അർത്ഥമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞാൻ ഇടയ്ക്ക് ഡാനി സത്യനെ വലിച്ചിട്ടില്ല എന്ന്. അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ഫൈറ്റാണ്. അല്ലാണ്ട് അവന്റെ ജീവിതത്തിൽ അവനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവനെ വലിച്ച് ഞാനൊരിക്കലും സമൂഹത്തിന്റെ മുന്നിൽ ഇട്ട് കൊടുക്കൂല. അതത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് മനസ്സിലാക്കാം. ഓക്കെ, വാട്ടവർ. അങ്ങനെ കൂടെ നിൽക്കുന്ന ഒരാളെ വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാളെ നമുക്കൊരിക്കലും സുഹൃത്തെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ ജീവിതത്തിൽ ഇല്ലാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം സുഹൃത്തെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ തൊട്ടി സ്വഭാവങ്ങളും അറിയുന്നതും അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്നവനാണ് അല്ലെങ്കിൽ നിൽക്കുന്നവളാണ് നമ്മുടെ സുഹൃത്ത്. അല്ലാണ്ട് വലിച്ചിട്ട് കൊടുത്ത് ഇന്ന് അടിയിടാന്ന് പറയുന്നതല്ല നമ്മുടെ സുഹൃത്ത്. അങ്ങനെ ഉള്ളതിനെ കട്ടപ്പ എന്ന് പറയും. ശൈത്യയെ പോലുള്ള കൂടെ നിന്ന് കുതുകാല് വെട്ടിയ കട്ടപ്പ. അതുപോലെ തന്നെയാണ് ഇപ്പൊ ആദില നൂറ എന്ന് പറയുന്ന രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഇന്ന് അനുമോളോട് അങ്ങ് ഭയങ്കരമായിട്ട് ഷൗട്ട് ഔട്ട് ചെയ്ത് ഭയങ്കര ഭയങ്കര കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എപ്പിസോഡിൽ കാണുന്ന സമയത്ത് തോന്നും, ഓ എല്ലാ തെറ്റും അനുമോളുടെ ഭാഗത്താണല്ലേ എന്ന് തോന്നും. പക്ഷെ അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് അനുമോളാണ് കുറ്റക്കാരി എന്ന് തോന്നും. കിച്ചണിലെ കാര്യം തന്നെ ആദ്യം തുടങ്ങാം. കിച്ചണിലെ സമയത്ത് ഇവിടെ അനുമോള് വിളമ്പിയതാണ് കുറ്റം. അനുമോള് പയറ് കൂട്ടാൻ വിളമ്പാൻ പോകുന്ന സമയത്ത് ആദില വരുന്നു, ആദിലയ്ക്ക് വിളമ്പാൻ കൊടുക്കുന്നില്ല. അപ്പൊ നീ പൊടി മാറിയില്ലടി എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി എനിക്ക് വിളമ്പാൻ അറിയാമെന്ന് അവിടെ അനുമോള് പറയുന്നുണ്ട്. സീരിയസ്ലി നിങ്ങളൊരു കാര്യം ചിന്തിച്ച, ഈ ആദില എന്ന് പറയുന്നവള് കിച്ചണിലെ ഡ്യൂട്ടിയിലാണെങ്കിലും അവൾ അവിടെ അത് ഉണ്ടാക്കാനുമില്ല, ഒരു തേങ്ങയ്ക്കുമില്ല. അരി കഴുകാനുണ്ടായിരുന്ന അരി കഴുകി കൊടുത്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. അല്ലാണ്ട് ആ കൂട്ടാൻ അവള് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി, ആര്? അനുമോൾ ഉണ്ടാക്കി.
ഇനി അവള് വിളമ്പിക്കൊണ്ടിരിക്കുമ്പം ഇവക്ക് അത് തന്നെ വിളമ്പണമെന്ന് എന്താ ഇത്ര നിർബന്ധം? അവക്ക് വേണമെങ്കിൽ പോയി മുട്ട പൊരിച്ചുകൂടായിരുന്നു ആർക്ക്? ആദിലേക്ക്. അതിപ്പം അവള് തന്നെ വിളമ്പണം, അതായത് ആദിലേക്ക് തന്നെ വിളമ്പണം, നീ മുട്ട പൊരി എന്നുള്ള രീതിയിൽ പോകേണ്ട കാര്യമില്ല അല്ലേ? നിങ്ങളൊന്ന് ചിന്തിക്ക്. അതിലേക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ അതിലെ മുട്ട പൊരിക്കണം, പയർത്തോരൻ അനുമോള് കൊടുക്കും, അവള് കൊടുക്കട്ടെ, അത് പിടിച്ചു വാങ്ങിച്ച് എനിക്ക് തന്നെ സ്വയമേ വിളമ്പണം എന്ന ഒരു അഹങ്കാരം ധാർഷ്ട്യം എന്തിനാണ് ആദില കാണിച്ചത്? അപ്പൊ കുറെ പേര് ഞാൻ കമന്റ് ബോക്സുകളിൽ കണ്ട് ആദില കാണിച്ചത് ശരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് അർത്ഥത്തിലാണ്? അവിടെ പട്ടിയെ പോലെ കടന്ന് എല്ലാത്തിനും തിന്നാനുള്ളത് വച്ച് വിളമ്പുന്നത് മൊത്തം അനുമോള് അല്ലെ? വയ്ക്കുന്നതെല്ലാം അവള് തന്നെയാണ് കൂട്ടാനും കാര്യങ്ങളൊക്കെ വെച്ച. ഇപ്പം കിച്ചൺ ടീമിൽ കിടക്കുന്നതുകൊണ്ട് അവള് തന്നെയാണ് വച്ചിട്ടുള്ളത്. ആ സ്ഥിതിക്ക് അവള് വിളമ്പുന്നതിൽ എന്താണ് തെറ്റ്? ആ ആൾക്കാർക്ക് അനുസരിച്ച് വിളമ്പുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പൊ വേണമെന്നുള്ളൊരു ചോദിച്ച് വാങ്ങുക. ഈ ഒരാൾ കുറച്ച് ഫുഡ് ചോ കൂടുതൽ ചോദിക്കുന്ന സമയത്ത് കൊടുക്കാതിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതിപ്പോ അനുമോള് കൊടുക്കാതിരിക്കുന്നത് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾ ഫുഡ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക, അതിനുശേഷം ബാക്കി ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ വോട്ടോ, ഇപ്പൊ എനിക്ക് തിന്നാൻ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ലെന്നേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. സീരിയസ് ഇല്ല, ഞാൻ വലിയ നന്മ മരമൊന്നും പറയുന്നത്. ഞാനിപ്പോ വിളമ്പുന്ന സമയത്ത് എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വന്ന ആൾക്കാർക്ക് കിട്ടിയല്ലോ എന്നുള്ള ഒരു സംതൃപ്തിയുണ്ട്. ഞാൻ കാറ്ററിങ്ങിനൊക്കെ വിളമ്പാൻ പോയിക്കൊണ്ടിരുന്ന ഒരു പയ്യനാണ്. ആ സമയത്ത് വിളമ്പുന്ന സമയത്ത് നമ്മൾ ചിലപ്പം ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ കുറച്ച് മാറ്റി വെക്കും. ചിക്കൻ ഫ്രൈ കുറച്ച് കാണുമല്ലോ, അത് നമ്മുടെ കാറ്ററിംഗ് പയ്യന്മാർക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. ആ സമയത്ത് ചില ആൾക്കാർ വന്നിട്ട് ഫ്രൈ ഇല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അടിയിൽ നമുക്ക് വേണ്ടി കുറച്ച് ഫ്രൈ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം നമ്മൾ അതും എടുത്ത് കൊടുക്കും, അവർക്കുള്ളത് അവർക്ക് കൊടുക്കും, ഇനി വേണമെന്ന് വെച്ച് വീണ്ടും കൊടുക്കും. ലാസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കൂടെ, ആ ഒരു മൈൻഡാണ് നമ്മൾ. അതുകൊണ്ട് ഇവിടെ അനുമോൾക്ക് ഇപ്പൊ ഫുഡ് കിട്ടാതെ അവിടെ കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും വരില്ല. അതുകൊണ്ട് ഒരാൾ കൂടുതൽ കുറച്ച് കൂട്ടാനോ ചോറോ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്ന് വെച്ചിട്ട് ഒരാൾക്ക് മാത്രം എടുത്ത് കൊടുക്കണമെന്നും ഞാൻ പറയത്തില്ല, നമുക്ക് അത്യാവശ്യം കൊടുക്കാം, ഓക്കെ. പക്ഷെ ആദില എന്തുകൊണ്ട് മുട്ട പൊരിക്കാൻ ആദിലേക്ക് വെക്കൂടാ? അവിടെ അനുമോള് തോരൻ വിളമ്പുമ്പോ അവക്കെന്ത് തോരൻ തന്നെ വിളമ്പണം ആദിലേക്ക്? അപ്പൊ അതൊരു മറ്റേടുത്ത പരിപാടിയല്ലേ. അതുപോലെ നൂറ ക്യാപ്റ്റനായി, നല്ല ക്യാപ്റ്റനാണ്, അത്യാവശ്യം നന്നായിട്ടൊക്കെ പോകുന്നു. ടാസ്കുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ റിങ് എറിയണ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്കിഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. അനീഷ് മാത്രമാണ് ഇവിടെ അനുമോൾക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ഷാനവാസ് അടക്കം അനുമോൾക്ക് എതിരാണ്. പക്ഷെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്ത് തെറ്റാണ് ഇവിടെ അനുമോൾ ചെയ്തത്? ഇവനൊക്കെ വച്ച് വിളമ്പി കൊടുത്തതാണോ, അല്ലെങ്കിൽ തിന്നാൻ ഉണ്ടാക്കിയതാണോ അവൾ ചെയ്തത് തെറ്റ്? അവളെല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയില്ലേ? ഓക്കെ, അതില് അരി കഴുകി കൊടുത്ത് അങ്ങനത്തെ ഹെൽപ്പൊക്കെ ചെയ്ത്, അല്ലാണ്ട് ഇതൊക്കെ ഉണ്ടാക്കിയത് അവളല്ലേ? അവളത് വിളമ്പുന്നതിൽ എന്താ തെറ്റ്? കിച്ചന്റെ കേസിൽ അത് തന്നെ പറയാം. അതിനുശേഷം ഈ ആദിലേക്ക് അങ്ങ് കണ്ണീരൊക്കെ ഒഴുക്കിയുണ്ട്. ഞാൻ വിചാരിച്ചു ദൈവം ഇതിപ്പോ എന്താ ഇങ്ങനെ ഏഹ് എന്ന് ഞാൻ ആലോചിച്ചു. ആദിലായാലും നൂറായാലും ഭയങ്കരമായിട്ടിരുന്ന് കരയുന്നുണ്ട്. അതിന് മാത്രം എന്താണ് ഇവിടെ അനുമോൾ ചെയ്തിട്ടുള്ളത്? അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞെന്ന്, നീയൊക്കെ എന്റെ എന്ത് കണ്ടിട്ടാണ് എന്റെ കൂടെ കൂടിയതെന്ന് ആ സ്റ്റേറ്റ്മെന്റ് അനുമോൾ പറഞ്ഞത് അനുമോളുടെ ഫെയിമും കാര്യങ്ങളും കണ്ടിട്ടാണ് അതിലെ നൂറയും അവളുടെ കൂടെ കൂടിയതെന്ന് ഇവർ സ്വയമേ ചിന്തിക്കുന്നു. ഏഹ് അതെന്നാ പറച്ചിലാടാ? അങ്ങനെ അനുമോള് പറഞ്ഞില്ല. പക്ഷെ അനുമോൾ എന്നെ കുറെ കഴിഞ്ഞപ്പോ അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പറയുന്നതെന്ന്. ഓക്കെ, അനുമോളുടെ ഫെയിമും അതും ഇതും കണ്ടിട്ട് നിങ്ങൾ അവളുടെ കൂടെ കൂടിയെന്ന് അനുമോള് പറഞ്ഞ തെറ്റ് തന്നെയാണ്. പിന്നെ ഒരു വഴക്കുണ്ടാകുന്ന സമയത്ത് നമ്മൾ പലതും വിളിച്ച് പറയാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മളെ ഉള്ളിൽ നിന്നുള്ളത് തന്നെ വരും, ചില നമ്മൾ തെറിച്ചങ്ങ് വായിന്ന് സ്ലിപ്പായി പോവാറുണ്ട്. ഓക്കെ, നിങ്ങൾ എന്റെ എന്ത് കണ്ടിട്ടാണ് എൻ്റെ അവിടെ ഉണ്ടാക്കാൻ വന്നതെന്ന് എനിക്ക് അറിയാമെന്ന് ഞാനൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഏത് രീതിയിലും ചിന്തിക്കാം. പക്ഷേ ഈ ആദില ആയിക്കോട്ടെ നൂറ ആയിക്കോട്ടെ, നീ പി ആറിന്റെ ബലത്തിലാണ് കളിക്കുന്നതെന്ന് ഇവർ രണ്ടുപേരും പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് എത്രത്തോളം കറക്റ്റാണ് നിങ്ങൾ പറ. അപ്പൊ ഇവളുടെയൊക്കെ ഉള്ളിൽ ഈ അനുമോളുടെ അനുമോൾ ഇത്രയും ദിവസം ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത് പി ആറിന്റെ ബലത്തിലാണെന്ന് ഇവളുമാര് രണ്ടും പറയുമ്പോൾ ഇവളുടെയൊക്കെ ഉള്ളിലുള്ള സാധനമല്ലേ ഈ പൊട്ടിത്തെറിച്ചത്? ചിന്തിക്ക് ചിന്തിക്ക്, ആ രീതി ചിന്തിക്ക്. അപ്പൊ ഇവളുമാര് അനുമോളെ കുറിച്ച് ഇങ്ങനെയല്ലേ കരുതി വെച്ചിട്ടുള്ള, അനുമോള് പി ആറിന്റെ ബേസിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പം അല്ലാതെ വോട്ട് ചെയ്ത ജനങ്ങളെല്ലാം വിഡ്ഢികളാണോ? ഇവളുമാർ എന്നാ തുപ്പല തുപ്പുന്ന, പുറത്ത് ഇറങ്ങി വരുന്ന ഓരോ കണ്ടസ്റ്റന്റും തുപ്പുന്നത് തന്നെയാണ്. എന്തിന് ആര്യൻ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ട് അവൻ അത് തന്നെയാണ് തുപ്പിയത്. ഗിസേൽ വന്ന് പറയുന്നുണ്ടായിരുന്നു പതിനാറ് ലക്ഷം പി ആർ കൊടുത്തതിനേക്കാളും അനാഥാലയത്തിൽ കൊണ്ട് കൊടുക്കാത്ത എന്തെന്ന്. നീ കുറെ സർജറി ചെയ്തല്ലോ, കുറെ ലക്ഷങ്ങൾ മുടക്കി കുറെ സർജറി ചെയ്ത് നിന്നെ ബ്യൂട്ടി ആക്കി എടുത്തല്ലോ, എന്തിനാണ് നിനക്ക് ആ പൈസ കൊണ്ട് ഏതെങ്കിലും അനാഥാലയത്തിൽ കൊടുത്തുകൂടാ ഗിസയിലെ? എനിക്ക് ചോദിക്കാനുള്ളതാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നിനക്ക് ബിഗ് ബോസിൽ നിന്ന് കുറെ പൈസ കിട്ടി, അത് നിനക്ക് കൊണ്ട് അനാഥാലയത്തിൽ കൊടുത്തൂടെ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരും. ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ വരും. എനിക്കെന്തോ അതൊക്കെ കണ്ടപ്പോ ഈ അനുമോളെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് ടാർഗറ്റ് ചെയ്ത് അടിക്കുകയാണ്. എനിക്ക് അങ്ങനെ തോന്നി. ഷാനവാസ് ആണെങ്കിൽ ഇതിന്റെ ഇടയിൽ എന്താ ഹാ ഉള്ള രീതിയിൽ നിൽക്കുകയാണ്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് സത്യം പറയാലോ, ഞാൻ വീണ്ടും റിപ്പീറ്റിൽ പറയാം, അനീഷ്, അനുമോള്, ഷാനവാസ് ഇവരാരെങ്കിലും മൂന്ന് പേരിൽ ഒരാൾ കപ്പടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ അനുമോള് മാത്രം എന്നുള്ള ടാർഗറ്റിലോട്ടും പോകും. ചിലപ്പം അനുമോളോ അനീഷോ മാത്രം അവരിലാരെങ്കിലും കപ്പടിച്ചാലോ എന്നും തോന്നും. കാരണം ഷാനവാസ് ഇന്ന് എന്താ കാണിച്ചു കൂട്ടിയെന്ന് എനിക്കറിയത്തില്ല. മറ്റവളുമാര് പറയുന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ടുള്ള നിൽപ്പ് പോലെയാണ് ഷാനവാസ് നിന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കും, ഈ അനുമോൾ ഇത്രയും ദിവസം ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന പി ആറിന്റെ ബലത്തിലാണെന്ന് അവരാ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ഇത്രയും ദിവസം അവളെല്ലാം സഹിച്ച് സ്ട്രഗിൾ ചെയ്ത് അതിൻ്റെ അകത്ത് നിന്നതെല്ലാം മറ്റേ വെള്ളത്തിൽ വരച്ച വര പോലെ പോയാ അതെന്തുപാട്. അപ്പൊ ഇവര് നിൽക്കുന്നതാ ബാംഗ്ലൂരിലെ ഏതോ ടീമിന് ഈ ആദിലെ നൂറെ പി ആർ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവര് പി ആറിന്റെ ബലത്തിലല്ലേ നിൽക്കുന്നത്? എന്നാ പറച്ചിലാടാ പറയുന്നത്. അതുകൊണ്ട് വളരെ വളരെ റോങ് ആണ് ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയും എല്ലാവരും ടാർഗറ്റ് ചെയ്ത്. ഇതിപ്പോ കമന്റ് ബോക്സിൽ വരും, നീ അനുമോളുടെ പി ആർ ആയതുകൊണ്ടല്ലാടാന്ന് പറയുന്നത്. ഞാൻ ചിന്തിച്ച ആ ഒരു പെർസ്പെക്റ്റീവിൽ ചിന്തിച്ചു നോക്കും.
അവളെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വച്ചുണ്ടാക്കി, അതെന്നിട്ട് ആർക്കും പറ്റണില്ല. അടുത്ത് അവള് പി ആറിന്റെ ബേസിലാണ് നിൽക്കുന്നതെന്ന് ഇവളുമാര് പറയുന്നു, അതൊന്നും ആർക്കും കേൾക്കാൻ വയ്യ. അവള് മറ്റേ വായിന്ന് പറഞ്ഞു, ഏത് നീയൊക്കെ എന്റെ എന്ത് കണ്ടിട്ടാണ് എന്റെ പിന്നാലെ വന്നതെന്ന് പറഞ്ഞു പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ അവളുമാര് ആഹാ, എന്നിട്ട് അതിൽ തന്നെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് പറയും ഇനിയിപ്പോ പോ ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് കരയുന്നു കരയുന്നു. അതായത് അനുമോള് കരഞ്ഞു കഴിഞ്ഞാൽ അവളുടെ സ്ട്രാറ്റജി, അവളെ കള്ള നാടകം. എന്നിട്ട് ഈ ആദില നിന്ന് കരയുന്നുണ്ടല്ലോ, അപ്പം അവക്ക് കരഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻ, ആര് ആദില കഴിഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻ, അനുമോള് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റജി. ഈ ഒരു സാധനം അനുമോക്ക് കരയാൻ പാടില്ല. അങ്ങനെ ഓരോരോ സാധനങ്ങളുണ്ട്, എനിക്കത് മനസ്സിലാവുന്നില്ല. എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അടിക്കുന്നു, പിച്ച് കീറുന്നു. അവളൊരു പെണ്ണല്ലേ, അവളൊരു മനുഷ്യ സ്ത്രീയല്ലേ. പെണ്ണ് പോട്ട്, കൺസിഡറേഷൻ വേണ്ട, കാർഡും വേണ്ട, അവര് അവളൊരു മനുഷ്യ സ്ത്രീയല്ലേ, അത്രയും മനുഷ്യനല്ലേ, അത്രയെങ്കിലും ചിന്തിക്ക്. എല്ലാം കൂടി വളഞ്ഞിട്ട് അടിക്കുന്നുണ്ട്. അവിടെ ഞാൻ മനസ്സിലാക്കിയത് അനീഷ് മാത്രമാണ് കറക്റ്റ് ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിച്ച് മനസ്സിലാക്കിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലാസ്റ്റ് ഈ പറയുന്ന ആദില നൂറ ഭയങ്കര വിഷമമാണ്, ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞല്ലോ, എന്നിട്ട് പോയി വെട്ടി വിഴുങ്ങുന്നുണ്ട്. പക്ഷെ അനുമോള് മാത്രമാണ് ഫുഡ് പോലും കഴിക്കാതെ അവിടെ കിടന്നത്. ആ സമയത്ത് അനീഷാണ് വന്ന് പറയുന്നത്, ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഫുഡ് കഴിക്കുക, അനുമോളുടെ സ്ഥാനത്താണെങ്കിൽ എനിക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ വയറ് വിശപ്പ് പറഞ്ഞാൽ ഞാൻ തിന്നണം, അതിന് വല്ല ഊളാളെ മറ്റതും പൊളിഞ്ഞ് മറ്റേ മറിച്ചും പോയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തിന്നാതെ ഒന്നും ഇരിക്കത്തില്ല, ഞാൻ തിന്നും. പക്ഷെ അവിടെ ഫുഡ് കഴിക്കാതിരിക്കുന്നത് അനുമോള് മാത്രമാണ്. അതുകൊണ്ട് ചിന്തിക്കും. കുറെ പേരിപ്പോ പറയും നീ വെളുപ്പിക്കാൻ ഇറങ്ങിയെന്ന്. എനിക്കൊന്നുമില്ല, എനിക്കിതൊക്കെ കണ്ടപ്പോ പറയണമെന്ന് തോന്നിയിട്ടേ, ഫുഡിന്റെ കേസിലായാലും അല്ലാത്ത കേസിലായാലും അവള് മാത്രം കുറ്റക്കാരി, എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. പിന്നെ അക്ബറൊക്കെ വന്നിട്ട് വലിയ വായ്ത്താളം അടിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച നീയൊക്കെ എന്നാ കാണിച്ചു കൂട്ടിയെന്ന് ജനങ്ങൾ കണ്ടാ തന്നെ, നീ ആയാലും നെവിനായാലും. പിന്നെ നെവിൻ ഒരു അക്ഷരം മിണ്ടിയില്ല കേട്ടാ, മാറി നിന്ന് എല്ലാം കണ്ട് ചിരിച്ചും ഇടയ്ക്ക് സാബുവിന്റെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് തിന്നുമൊക്കെ അങ്ങനെ അങ്ങ് നിന്ന് കൊള്ളാം. വളഞ്ഞിട്ടങ്ങോട്ട് അടിക്കുകയാണ്. കൊള്ളാം, ഇങ്ങനെ അടിക്കുമ്പോഴാണ് ജനങ്ങളുടെ ഇടയിൽ ഇവളോടത്തൊരു സഹതാപവും തോന്നി അവൾക്ക് സപ്പോർട്ടും കൂടുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. എനിക്കിത്ര പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ഇടണം. ബൈ. അതുപോലെ തന്നെ ലാസ്റ്റ് അനുമോള് പറയുന്നുണ്ട് ഈ അനീഷിന്റെ അടുത്ത് എനിക്ക് അടുത്ത ആഴ്ചയിൽ പോകാൻ പറ്റിയ അത്ര തന്നെ ബെറ്റർ എന്നൊക്കെ ഉള്ള രീതിയിൽ. കാരണം അവള് മാനസികമായിട്ട് ഒരുപാട് തളർന്ന് തളർത്തി, അത് തന്നെ പറയാം. Okay, bye.